ഇന്ന് ഏപ്രിൽ ഇരുപത്തിയേഴ് മോൺസെറാറ്റ് മാതാവ്. എണ്ണൂറ്റി അൻപതാം ആണ്ടിൽ ആർട്ടിഡേ കുട്ടികളാണ് ആദ്യമായി മോൺസെറേറ്റിലെ പരിശുദ്ധ കന്യകയുടെ രൂപം കണ്ടത്. മലമുകളിൽ നിന്നും ഒരു പ്രകാശം കാണുകയും ഒരു ഗുഹയ്ക്കുള്ളിൽ കന്യകാമറിയത്തിന്റെ രൂപം കുട്ടികൾ കാണുകയും ചെയ്തു. വാർത്ത കേട്ടയുടനെ മാൻറേസയിലെ മെത്രാൻ പട്ടണത്തിലേക്ക് ഈ രൂപം മാറ്റുവാൻ ശ്രമിച്ചുവെങ്കിലും ഭാരം കൂടുതൽ ആയതുകൊണ്ട് ആ ശ്രമം അസാധ്യമായി. മാതാവിനെ എവിടെ കണ്ടുവോ അവിടെ ആയിരിക്കുവാനാണ് മാതാവ് ആഗ്രഹിക്കുന്നതെന്ന് മനസ്സിലാക്കിയ മെത്രാൻ അവിടെ ഒരു പള്ളി പണിയാൻ കൽപ്പിച്ചു. മാതാവിൻ്റെയും ഉണ്ണീശോയുടെയും മുഖത്തു കാണുന്ന കറുത്ത നിറത്തിനു കാരണം മെഴുകുതിരി കത്തിയതിൻ്റെ പുകയടിച്ചാണെന്ന് പറയപ്പെടുന്നു. മോൺസെറാറ്റ് മാതാവേ, ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ.